നമസ്കാരം. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിനെ വരവേൽക്കാൻ ഒരുങ്ങി കോതമംഗലം. പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ആഘോഷം ഈ മാസം ഇരുപത്തിയഞ്ചിന് കൊടിയേറും.
ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലാണ് പ്രധാന പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുക. ഒക്ടോബർ രണ്ടിന് നഗരം ചുറ്റി നടക്കുന്ന പെരുന്നാൾ പ്രദക്ഷിണത്തിൽ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി എത്തുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കാളികളാവും. ഈ ദേവാലയത്തിൽ കബറടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള അത്ഭുത പ്രവർത്തകനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ സ്മരണ പുതുക്കി വർഷം തോറും നടത്തിവരുന്ന കന്നിയിരുപത് പെരുന്നാൾ എല്ലാ അർത്ഥത്തിലും നാടിന്റെ ആഘോഷമായി മാറിക്കഴിഞ്ഞു. മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. പറങ്കികളുടെ ആക്രമണത്തിൽ നിന്നും മലങ്കര സഭയെ രക്ഷിക്കാനുള്ള ദൗത്യവുമായി മെസപ്പൊട്ടോമിയയിലെ കുദൈദ് ഗ്രാമവാസിയും തൊണ്ണൂറ്റിരണ്ടുകാരനുമായ എൽദോമാർ ബസേലിയോസ് ബാവയും കൂട്ടരും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ തലശ്ശേരിയിൽ പായ്ക്കപ്പലിറങ്ങിയത് മുതലാണ് പ്രസിദ്ധമായ കന്നിയിരുപത് പെരുന്നാൾ ആഘോഷത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്.
കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ചിൽ സ്ഥാപിതമായ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലുള്ള ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമാണ് കോതമംഗലം മാർത്തോമ ചെറിയപള്ളി. മുന്നൂറ്റി മുപ്പത്തി എട്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് എഴുന്നള്ളി വന്ന മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പുണ്യഭൂമി എന്ന നിലയിൽ ഇതൊരു ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമാണ്. നാനാജാതി മതസ്ഥരായ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഓരോ വർഷവും ഈ പള്ളിയിൽ വന്ന് സന്ദർശിച്ച് ഇവിടെ നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്ന ഒരു പുണ്യകേന്ദ്രമെന്ന നിലയിൽ നാനാജാതി മതസ്ഥരായ ആളുകളെല്ലാം ഇവിടെ വന്ന് വഴിപാടുകൾ അർപ്പിക്കുന്നു. ഈ പൊതു സമൂഹത്തിലെ എല്ലാ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി ഈ പള്ളിയുടെ കീഴിൽ ധാരാളം സ്ഥാപനങ്ങളാണ് പ്രതിഫലിച്ച് കൂടാതെ ലാഭം നോക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ പെരുന്നാൾ, കന്നി ഇരുപത് പെരുന്നാൾ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഉത്സവ മേഖലയായിട്ട് ഈ പെരുന്നാളിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി കൊടിയേറി ഒക്ടോബർ മൂന്ന് വരെയാണ് ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാൾ കോതമംഗലം പട്ടണത്തിൽ എല്ലാ മതസ്ഥരും ചേർന്ന് ആഘോഷിക്കുന്നത്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ച ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ സർക്കാരിന്റെ എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ചുകൊണ്ട് സുഗമമായ രീതിയിൽ തീർത്ഥാടകർക്ക് പള്ളിയിലെത്തുന്നതിനും വഴിപാടുകൾ അർപ്പിക്കുന്നതിനും ഒക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളും പള്ളിക്കാര്യത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ കോതമംഗലം മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് തീർത്ഥാടനം ഏറ്റവും ഭംഗിയായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടി പള്ളി ഭരണസമിതി എല്ലാ കാര്യങ്ങളും ഇവിടെ ക്രമീകരിച്ച് പൂർത്തീകരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പുറം രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഈ പരിശുദ്ധ ബാവായുടെ കബറ് സന്ദർശിക്കുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ എല്ലാ വർഷവും എത്തിച്ചേരാറുണ്ട്. ഈ വർഷവും പരിശുദ്ധ പിതാവിന്റെ പെരുന്നാളിൽ എല്ലാ വിശ്വാസികളും എത്തിച്ചേരുമെന്നുള്ള ഒരു പൂർണ്ണ പ്രതീക്ഷയിലാണ് കോതമംഗലം പട്ടണം കാത്തിരിക്കുന്നത്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ ബാവായുടെ പെരുന്നാളിനോടനുബന്ധിച്ച് സർവ്വമത സമ്മേളനം സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്നു. നമ്മൾ ശിവഗിരി മഠാധിപതിയാണ് സർവ്വമത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടി കേരളത്തിൽ എക്കാലവും നിലനിൽക്കുന്ന ഒരു പുണ്യപുരാതന കേന്ദ്രമാണ് കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയപള്ളി. ഈ വർഷത്തെ പെരുന്നാളിന് നാനാജാതി മതസ്ഥരായ എല്ലാ വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പെരുന്നാൾ ആഗതമായതോടെ നഗരത്തിന്റെ കെട്ടുമട്ടും മാറിത്തുടങ്ങി. വരും ദിവസങ്ങളിൽ നഗരം മുത്തുക്കുടകളാലും കൊടിതോരണങ്ങളാലും അലങ്കൃതമാകും. വൈകുന്നേരങ്ങളിൽ ഇനി നഗരം വർണ്ണവൈവിധ്യങ്ങളാൽ സമ്പൽ സമൃദ്ധമാകും. പല നിറത്തിലുള്ള വൈദ്യുത ദീപാലങ്കാര പ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന പള്ളിയും പരിസരവുമെല്ലാം കാണികളുടെ മനസ്സു നിറയ്ക്കുമെന്നതിൽ തർക്കമില്ല. പെരുന്നാളിന്റെ വിജയകരമായ നടത്തിപ്പിനായി സർക്കാരിന് കീഴിലെ വിവിധ വകുപ്പുകളും നഗരസഭയുമെല്ലാം വിവിധ കർമ്മപദ്ധതികളുമായി രംഗത്തുണ്ട്. പെരുന്നാളിന്റെ വരവറിയിച്ച് നഗരത്തിന്റെ പല ഭാഗത്തായി ഇതിനകം തന്നെ പെട്ടിക്കടകൾ നിരന്നിട്ടുണ്ട്.
നാളുകൾക്കുള്ളിൽ കോതമംഗലം അക്ഷരാർത്ഥത്തിൽ ഉത്സവ നഗരിയായി മാറും. പെരുന്നാളിൽ പങ്കെടുക്കാനെത്തുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളെ ഭക്തി ആദരപൂർവ്വം വരവേൽക്കുന്നതിന് പള്ളിയുടെ ഭാഗത്തു നിന്നുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. M four Malayalam, Kothamangalam.